Kafir screenshot വിവാദത്തിൽ വിശദീകരണവുമായി CPIM. വിവാദം UDF തുടങ്ങിവെച്ച വ്യക്തിഹത്യയുടെ തുടർച്ച മാത്രമാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്തേണ്ട ഒരു കാര്യവും kafir വിവാദത്തിലില്ല. KK ശൈലജയ്ക്കെതിരെ മുസ്ലിം വിരുദ്ധത ആരോപിക്കാൻ ശ്രമം നടന്നു. SDPI Jamaat-e Islami കൂട്ടുകെട്ടിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. KK Lathika screenshot share ചെയ്തത് പ്രചരിപ്പിക്കാനല്ലെന്നും MV Govindan പറഞ്ഞു.
kafir സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വിശദമായി വിശകലനം ചെയ്യുമ്പോൾ വടകരയിൽ നടന്ന UDFൻ്റെ തെറ്റായ പ്രചരണത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന ഒരു പ്രത്യേക സംസ്കാരമാണ് അതിലേക്കും നയിച്ചത് എന്ന് കാണാൻ കഴിയും. കേരളത്തിൻ്റെ പ്രതിസന്ധികളിൽ സഹായിച്ച ടീച്ചറമ്മ എന്ന പേരിനെ ആക്രമിച്ചുകൊണ്ടാണ് തുടക്കം. ഷെയർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് KK ലതികക്കെതിരായിട്ടുള്ള കടന്നാക്രമണമാണ്. യഥാർത്ഥത്തിൽ ഇത്തരമൊരാശയം പ്രചരിപ്പിക്കാനല്ല KK Lathika അത് ഷെയർ ചെയ്തത്. ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ അവസാനിക്കുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ നാട് നിലനിൽക്കേണ്ടതുണ്ട്. അതിനെതിരായിട്ടുള്ള ഒരു അപകടം തന്നെയാണ് ഇതുപോലുള്ള പ്രചാരവേല എന്നാണ് ചൂണ്ടിക്കാണിച്ചത്.
R Sreejith നമ്മുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് നമുക്കൊപ്പമുണ്ട് തത്സമയം. Good evening R Sreejith. ഇന്ന് മറുപടി പറയാമെന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്നലെ പറഞ്ഞത്. ഇന്നലെ കുറെ നേതാക്കൾ പ്രതികരിച്ചു. ഇന്നിപ്പോൾ പാർട്ടിയുടെ അഭിപ്രായം പറയുന്നത് പാർട്ടി സെക്രട്ടറിയാണ്. ഇതാണ് അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ ഉണ്ടായ ചില അഭിപ്രായ പ്രകടനങ്ങൾക്ക് മേൽ ഒരു വെള്ള വര കൂടി വരയ്ക്കുകയാണോ MV Govindan? R Sreejith.
Sujaya, good evening. ഇന്ന് ചേർന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഈ വ്യാജ kafir screenshot വിവാദം വിശദമായി ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan നിലപാട് പ്രഖ്യാപിച്ചത്. vadakara Lok Sabha മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില തെറ്റായ പ്രവണതകളുടെ തുടർച്ചയെന്നോണമാണ് ഈ വ്യാജ kafir സ്ക്രീൻഷോട്ടിനെയും കാണേണ്ടത് എന്നാണ് CPIM അഭിപ്രായം. അതുകൊണ്ട് തന്നെ kafir screenshot വിഷയത്തെ ഒറ്റതിരിഞ്ഞ് മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നതിനോട് CPIM യോജിപ്പില്ല. ആ വിമർശനം മറച്ചുവെക്കാതെയാണ് ഇന്ന് MV Govindan പ്രതികരിച്ചത്. CPM പറയുന്നത് ഇത്രയുമാണ്: വ്യാജ kafir screenshot പ്രചരിപ്പിച്ചു എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളെ മാത്രമാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ ഉറവിടം ഇപ്പോഴും അജ്ഞാതമായി നിൽക്കുന്നു. പാർട്ടിക്ക് ഈ വ്യാജ kafir സ്ക്രീൻഷോട്ടുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. പാർട്ടി അതിൻ്റെ ഗുണഭോക്താവ് ആകേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് CPIM ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ഇത് പ്രചരിപ്പിച്ചാൽ ആർക്കാണ് ഇതിൻ്റെ ഗുണം കിട്ടുക? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത് എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. മാത്രമല്ല, ഈ കേസിൽ സത്യം വെളിച്ചത്ത് കൊണ്ടുവരാൻ പോലീസ് പരിശ്രമിക്കണം. ആരെയെങ്കിലും പുകമറയിൽ നിർത്തുന്ന രീതി പോലീസ് അവലംബിക്കരുത് എന്ന് പറയുമ്പോൾ ഇക്കാര്യത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിലുള്ള CPIM ഈർഷ്യ കൂടി വ്യക്തമാക്കുകയാണ് MV Govindan ചെയ്തത്. ഇതുകൂടാതെ മറ്റൊരു കാര്യം കൂടി MV Govindan എടുത്തു പറയുന്നു. അത് KK Shailaja, MV Jayarajan തുടങ്ങിയവർ നടത്തിയ പ്രതികരണമാണ്. KK Lathika ഈ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തത് തെറ്റായ നടപടിയായിപ്പോയി, ആലോചിക്കാതെ ചെയ്തത് ശരിയായില്ലെന്നായിരുന്നു CPIM കേന്ദ്ര കമ്മിറ്റി അംഗമായ KK Shailaja ഇന്നലെ പ്രതികരിച്ചത്. ഇതിനെ പാടെ തള്ളുകയാണ് MV Govindan ചെയ്യുന്നത്. ഏതെങ്കിലും വ്യക്തികൾ പ്രകടിപ്പിക്കുന്ന അഭിപ്രായമല്ല പാർട്ടിയുടെ നിലപാട്, പാർട്ടി നിലപാട് പാർട്ടി സെക്രട്ടറി പറയുന്നതാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് MV Govindan ന്യായീകരണം ചമച്ച് ലതികയെ രക്ഷിക്കാൻ ശ്രമിച്ചത്. ലതിക ഈ സ്ക്രീൻഷോട്ടിൻ്റെ ആപത്തിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് ഉണ്ടായത്. മറിച്ച് ഏതെങ്കിലും തെറ്റായ തരത്തിലല്ല അവരുടെ ഈ പ്രചാരണം എന്ന ഈ സ്ക്രീൻഷോട്ട് ഷെയറിംഗ് എന്നാണ് MV ഗോവിന്ദൻ്റെ നിലപാട്. എന്തായാലും ഈ റിബേഷ് രാമകൃഷ്ണൻ അടക്കം പാർട്ടി ബന്ധമുള്ള DYFI നേതാക്കളുടെ കാര്യത്തിൽ എന്തായാലും പാർട്ടി ഇപ്പോൾ വിശദീകരണം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ വെളിപ്പെടുത്തുന്നെങ്കിൽ വെളിപ്പെടുത്തിക്കോട്ടെ, ഏത് അന്വേഷണം നടക്കട്ടെ, ആരെയും സംരക്ഷിക്കേണ്ട കാര്യം പാർട്ടിക്കില്ല എന്നുകൂടി MV Govindan വ്യക്തമാക്കുന്നു.
ആർ ശ്രീജിത്ത്, പാർട്ടിയുടെ ഭാഗം ന്യായീകരിക്കുന്നതിനൊപ്പം വ്യാജ വാർത്തയും വ്യാജ ID-യും ഒക്കെ നിർമ്മിക്കുന്നത് ആരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുൻകാലത്തുണ്ടായ സംഭവങ്ങളെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രതിരോധം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വെല്ലുവിളി മറുഭാഗത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നുമില്ലേ പാർട്ടി സെക്രട്ടറി?
സുജയ, തീർച്ചയായും. അതായത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് KK ശൈലജയ്ക്കെതിരെ ആസൂത്രിതമായ ചില പ്രചാരണങ്ങൾ UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ തന്നെ ഭാഗത്തു നിന്നുണ്ടായി. അത്തരം നടന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയെന്നോണം നടന്ന ഒരു കാര്യമാണ് ഈ വ്യാജ സ്ക്രീൻഷോട്ട് വിവാദം. അതുകൊണ്ട് തന്നെ മുൻപ് നടന്ന കാര്യങ്ങളുടെ ഒരു അതിനോട് അനുബന്ധിച്ചുണ്ടായ ഒരു തെറ്റായ സംസ്കാരം എന്ന നിലയ്ക്ക് മാത്രമേ CPIM ഇതിനെ കാണുന്നുള്ളൂ. അങ്ങനെയാണ് ഈ വിവാദത്തെ CPIM പ്രതിരോധിക്കുന്നത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസും ഒക്കെയാണ് ഇത് ഇത്തരം തെറ്റായ പ്രചരണങ്ങൾ നടത്തിയ ശീലം. അവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് വ്യാജ ID card ഉൽപ്പാദിപ്പിച്ചത്. മാത്രമല്ല, മുസ്ലിം മതവിരോധിയാണ് KK Shailaja എന്ന് ആരോപിക്കുന്ന തരത്തിലുള്ള പ്രചാരണം നടന്നു. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ലെറ്റർ പാഡ് വ്യാജമായി നിർമ്മിച്ച് KK ശൈലജയ്ക്കെതിരെ പ്രചാരണം നടന്നു. അത്തരത്തിൽ നാനാവിധമായ പ്രചാരണങ്ങൾ KK ശൈലജയ്ക്കെതിരെ നടന്നു. അതിൻ്റെ തുടർച്ചയെന്നോണമുണ്ടായ ഒരു തെറ്റായ സംസ്കാരമായിട്ടാണ് CPIM ഇതിനെ കാണുന്നത്.
okay, ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെ ഒരേ നിലപാടെന്നും പറഞ്ഞു വെക്കുന്നുണ്ട് party secretary MV Govindan.
അതുകൊണ്ട് തന്നെ ഇത്
R ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിശകലനവുമായി നമുക്കൊപ്പം ചേർന്നത്.